രവീന്ദ്രൻ മോട്ടോർ വാഹന വകുപ്പിലെ ഉയർന്ന ഉദ്യോഗസ്ഥനാണ്. നല്ല ശമ്പളമാണ്. ശമ്പളത്തിലുപരിയായിട്ട് നന്നായിട്ട് കിമ്പളവും കൈപ്പറ്റുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട് നമ്മുടെ മൂവാറ്റുപുഴ കടമറ്റം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. കടമറ്റത്തിനടുത്താണ് രവീന്ദ്രൻ്റെ വീട്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് സുഷമ എന്നാണ്. സുഷമ ആരോഗ്യവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥയാണ്. ആരോഗ്യവകുപ്പിൽ രണ്ടുപേരും സർക്കാർ സർവീസിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. രണ്ടുപേർക്കും രണ്ട് കുട്ടികളുണ്ട്. പിന്നെ സുഖമായി സന്തോഷകരമായി കഴിയുന്ന നല്ല സാമ്പത്തിക ഭദ്രതയുള്ള കുടുംബമാണ് ഈ രവീന്ദ്രൻ്റെയും സുഷമയുടെയും. ഞാൻ കൂടുതലായിട്ട് വിസ്തരിക്കാതെ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. കാരണം രണ്ടുപേരും ഗവൺമെൻറ് ജോലിക്കാരാണ്. അത്യാവശ്യമായിട്ട് ഭൂമിയും സ്വത്തും പരമ്പരാഗതമായിട്ടൊക്കെ ഉള്ള ആളുകളാണ്. അവരുടെ അമ്മ വില്ലേജ് ഓഫീസറായിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. അമ്മ അച്ഛൻ മരിച്ചുപോയി. അപ്പോൾ അമ്മയുടെ പേര് വനജ എന്നാണ്. വനജ ഈ വനജയും രവീന്ദ്രനും സുഷമയൊക്കെ ഏകദേശം ആ പരിസര പ്രദേശത്തൊക്കെ അറിയുന്ന ആളുകളാണ്. അപ്പം നമ്മൾ ഏത് പദവിയിലിരുന്നാലും എത്ര നല്ല പദവിയാണ്, നമുക്ക് റിട്ടയർമെൻറ്റിന് ശേഷം നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ പെൻഷനൊക്കെ ലഭിക്കുന്നുണ്ട്, കാര്യപ്രാപ്തിയോടുകൂടി നമുക്ക് ജീവിക്കാനൊക്കെ സാധിക്കും എന്ന് കരുതിയാലും അതൊക്കെ വെറുതെ നമ്മളുടെ വെറും തോന്നലുകൾ മാത്രമാണ്. കാരണം നമ്മൾ ഒരു പരിധി വരെ നമ്മൾ ഒരു പ്രായമായി കഴിയുമ്പോൾ നമ്മൾ അസുഖങ്ങൾക്കൊക്കെ അടിമപ്പെട്ട് കഴിയുമ്പോൾ മറ്റുള്ളവർക്ക് നമ്മൾ ഭാരമായി മാറും. എപ്പോഴാണ് മറ്റുള്ളവർക്ക് നമ്മൾ ഭാരമായി മാറുന്നത്? നമ്മൾക്ക് ജീവിക്കുവാനായിട്ട് മറ്റുള്ളവരുടെ ആശ്രയം വേണ്ടി വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ രോഗാവസ്ഥയിലേക്ക് കിടന്നു കഴിയുന്ന സന്ദർഭത്തിൽ നമുക്ക് എത്രമാത്രം എന്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മുടെ സ്വത്തുവകകളും നമുക്കുള്ള കാര്യങ്ങളെല്ലാവരും അക്കൗണ്ടിലേക്കും മറ്റുമൊക്കെയാണ് പൈസയൊക്കെ വരുന്നതെങ്കിൽ ഈസിയായിട്ട് ഈവൻ പൈസ എത്രമാത്രം ഉണ്ടെങ്കിൽ തന്നെയും ചിലപ്പോൾ പൈസയ്ക്കൊക്കെ ഉപരിയായിട്ട് നമ്മുടെ ബന്ധങ്ങളെല്ലാം തകർന്ന് തരിപ്പണമായി പോകുന്ന അവസ്ഥ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇന്ന് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകുന്നത് ഒരു വളരെയേറെ കഷ്ടപ്പെട്ട അല്ലെങ്കിൽ വളരെയേറെ കഷ്ടപ്പെട്ട് മക്കളെ വളർത്തി നന്നായി നല്ല രീതിയിലേക്ക് അവരെ എത്തിച്ചു, നല്ല വിദ്യാഭ്യാസവും ലോകപരിചയവും എല്ലാ കാര്യങ്ങൾക്കും നല്ല വായനാ പരിചയവും എഴുത്തുമൊക്കെ സ്വന്തമായിട്ടുള്ള ഒരമ്മയെക്കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അമ്മയുടെ പേര് വനജ എന്നാണ്. കാരണം അമ്മയുടെ പേര് വനജ എന്നാണെന്നുണ്ടെങ്കിലും അമ്മ ഉദ്യോഗസ്ഥയാണെങ്കിലും അമ്മയ്ക്ക് സാമ്പത്തിക സുസ്ഥിരത ഉണ്ടെങ്കിലും അമ്മയ്ക്ക് ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിട്ടുള്ള മകനും മരുമകളും ഉണ്ടെങ്കിലും അമ്മയുടെ അവസ്ഥ അധോഗതിയാണ്. അപ്പോൾ ഇത്രയും സംവിധാനങ്ങളൊക്കെ ഉള്ള ഒരു സ്ത്രീക്ക്, അമ്മ ഗ്രാജുവേറ്റൊക്കെയാണ്, ഇത്രയും സംവിധാനങ്ങളുള്ള ഒരു സ്ത്രീയുടെ അവസ്ഥ ഇങ്ങനെയാണ് നമ്മളുടെ സമൂഹത്തിലെങ്കിൽ ഇതൊന്നുമില്ലാതൊരു സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള അമ്മമാരുടെയൊക്കെ അവസ്ഥ നമുക്ക് ഇമാജിൻ ചെയ്യാവുന്നേ ഉള്ളൂ. ഇന്ന് ശരിയായിട്ട് പറഞ്ഞാൽ ഞാൻ ഇന്ന് ലോക വനിതാ ദിനമാണ്. മാർച്ച് 8-നാണ് ഞാനിന്ന് ഈ അമ്മയെക്കുറിച്ച് ഞാൻ നിങ്ങളുമായിട്ട് സംവദിക്കുവാനായിട്ട് അല്ലെങ്കിൽ പറയുവാനായിട്ട് ഈ വീഡിയോ എടുക്കുന്നത്. കാരണം നമ്മൾ എപ്പോഴും ഊന്നി ഊന്നി വളരെയേറെ പ്രൗഢിയോട് കൂടിയിട്ട് ഞാൻ ഈ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ധാരാളം പിന്നെ വീഡിയോസും ധാരാളം കമൻറ്റുകളും മെസ്സേജുകളുമൊക്കെ കണ്ടിരുന്നു. വളരെ എന്താ പറയുക, ആർജവത്തോട് കൂടിയിട്ട് വളരെയേറെ ഊർജ്ജസ്വലതയോട് കൂടിയിട്ട് പല ആളുകളും പല അമ്മമാരും അല്ലെങ്കിൽ പല മക്കളും പല മരുമക്കളും ഇങ്ങനെ മെസ്സേജുകളൊക്കെ ഇട്ടിരുന്നു. വനിതാ ദിനത്തിൽ അമ്മമാരുടെ സ്ത്രീകളുടെ സ്ത്രീ ശാക്തീകരണത്തിന് അല്ലെങ്കിൽ സ്ത്രീയുടെ സ്വയം പര്യാപ്തതയെക്കുറിച്ച് അല്ലെങ്കിൽ സ്ത്രീയുടെ എന്താ പറയുക ആ ജീവിതത്തിൻ്റെ പല മേഖലകളെക്കുറിച്ച് എല്ലാത്തിനെക്കുറിച്ചും സ്വയം ചിലർ തന്നെ അവരവർക്ക് തന്നെയാണെങ്കിലും സ്വാതന്ത്ര്യം അർപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ സ്വാതന്ത്ര്യം പകർന്നുകൊണ്ട് അവരവർക്ക് തന്നെ ആശംസകൾ അറിയിച്ചുകൊണ്ടൊക്കെ ധാരാളം ഇങ്ങനെയുള്ള മെസ്സേജുകളൊക്കെ ഞാൻ കണ്ടിരുന്നു. അപ്പോഴാണ് എനിക്ക് തോന്നിയത് തീർച്ചയായിട്ടും ഈ വേള ഈ സന്ദർഭത്തിൽ ഈ നമ്മുടെ ഈ വനജാദേവിയെക്കുറിച്ച് ഈ അമ്മയെക്കുറിച്ച് തീർച്ചയായിട്ടും പൊതുജനങ്ങളുടെ മധ്യത്തിലേക്ക് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ തീർച്ചയായിട്ടും ആ അമ്മയെക്കുറിച്ച് പറയണം എന്നുള്ള കാര്യം. കാരണം ഞാൻ കണ്ട ഈ അറിവുകൾ വെച്ചിട്ട് അല്ലെങ്കിൽ കണ്ട കാഴ്ചപ്പാടുകളിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ അമ്മയ്ക്ക് സ്ത്രീകളുടെ ശത്രുക്കളായിട്ട് ഏറ്റവും മുൻപന്തിയിൽ അല്ലെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് എപ്പോഴും വരുന്നത് ഒരു സ്ത്രീ തന്നെയാണ്. സ്ത്രീകളുടെ ശത്രു ഏറ്റവും കൂടുതലായിട്ട് വരുന്ന ഒരു സ്ത്രീ തന്നെയാണ്. അതിലുപരിയായിട്ട് മറ്റൊരു കാര്യം പറയുമ്പോൾ ഈ മലയാളികളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഒരു മലയാളിക്ക് ഏറ്റവും കൂടുതൽ പാരയായിട്ട് വരുന്ന അല്ലെങ്കിൽ ശത്രുതാ മനോഭാവത്തോടുകൂടി അവനെ ഇടിച്ചു താഴ്ത്തുവാനായിട്ട് അവനെ നിലംപരിശാക്കുവാനായിട്ട് വരുന്നതും മലയാളികൾ തന്നെയാണ്. അതുകൊണ്ടാണ് തീർച്ചയായും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കേരളത്തിലുള്ള പല വലിയ വലിയ വ്യവസായ ശൃംഖലകൾ അല്ലെങ്കിൽ വലിയ വലിയ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ഉയർന്നു വരാൻ ഉദ്ദേശിക്കുന്ന ആളുകളെ എന്തുകൊണ്ടാണെന്നറിയില്ല പലരും ഇടിച്ചു താഴ്ത്തുകയാണ് അല്ലെങ്കിൽ അവരെ അധപ്പതിച്ച് അവരെ ഒരു രീതിയിലേക്കാക്കുകയാണ്. നമ്മുടെ മലയാളികളുടെ ശത്രു മലയാളി ആയിക്കോട്ടെ, ബിസിനസ്സിൻ്റെ അവരെ ഇടിച്ചു താഴ്ത്തുക മറ്റൊക്കെ വാട്ടവർ it is, അതൊന്നുമല്ല നമ്മളുടെ വിഷയം. നമ്മളുടെ വിഷയം ഇതാണ്, ഈ അമ്മമാരെ ഇപ്പോഴും ഇത്ര നല്ല പദവിയിലും ഇത്ര നല്ല സാമ്പത്തിക സുസ്ഥിരത ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് മക്കൾ അമ്മമാരെ അവരെ ഒരു നികൃഷ്ട ജന്മമായി കാണുകയും അവരെ ഒരു മൂലയിലേക്ക് ഇരുത്തി അവരെ എന്ത് മനോഭാവത്തിലാണ് അവരെ ഈ അനാഥാലയത്തിലേക്ക് തള്ളുകയോ അല്ലെങ്കിൽ അവരെ ഒറ്റപ്പെട്ട തുരുത്തിലേക്ക് അവരെ പിന്നെ തള്ളിയിടുകയും ചെയ്യുന്നത് എനിക്കറിയില്ല. കാരണം ഈ വനജ എന്ന് പറഞ്ഞ് ഈ അമ്മയ്ക്ക് ഞാൻ പറഞ്ഞ അമ്മ നന്നായിട്ട് അത്യാവശ്യം എക്കണോമിക്കലൊക്കെ സ്റ്റേബിളായിട്ടുള്ള അമ്മയാണ്, ജോലി ഉണ്ടായിരുന്ന അമ്മയാണ്, അമ്മയുടെ മക്കൾ രണ്ടുപേരും നല്ല ജോലിക്കാരൊക്കെയാണ്. ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നില്ല, കാരണം ചില കാര്യങ്ങൾ നമ്മളിങ്ങനെ ഊന്നി ഊന്നി പറഞ്ഞാൽ മാത്രമേ നമുക്കതിൻ്റെ ആ ഒരു സ്ട്രെങ്ത് കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തു പറയുന്നത്. അമ്മ റിട്ടയർമെൻറ്റിന് ശേഷം കുറച്ച് ചെറിയ സ്വാഭാവികമായിട്ടും പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ, മുട്ടിന് വേദന, കാലിന് വേദന, അങ്ങനെ ചില അസുഖങ്ങളൊക്കെ വരും. അങ്ങനെ വളരെ വേഗം ചില ആളുകൾ നമ്മൾ റിട്ടയർമെൻറ്റിൻ്റെ നല്ല തിരക്കിലിരുന്നതിന് ശേഷം ജീവിതത്തിൽ ഒന്നുമല്ലാതായി തീർന്നിട്ടൊരു ഏകാന്തതയിലേക്ക് വരുമ്പോഴേക്കും അവരുടെ ജീവിതത്തിൽ ഒരു പ്രത്യേക രീതിയിലേക്ക് അവരുടെ ജീവിതം മാറുകയാണ്. കാരണം തിരക്കിൽ നിന്ന് അവരൊരു ഏകാന്തതയിലേക്ക് അല്ലെങ്കിൽ ഒരു അനാഥത്വത്തിലേക്ക് ആരുമില്ലാത്തൊരവസ്ഥയിലേക്ക് വരുമ്പോഴേക്കും വളരെ വേഗം ഈ റിട്ടയർമെൻറ്റ് ലൈഫിന് ശേഷം വളരെ വേഗം ചില ആളുകൾ എസ്പെഷ്യലി ചില ആരും കൺസിഡർ ചെയ്യാനോ സ്നേഹിക്കുവാനോ അല്ലെങ്കിൽ പരിഗണിക്കുവാനോ ഇല്ലാത്ത ചില ആളുകൾ, ചില അമ്മമാർ, ചില സ്ത്രീകൾ വളരെ വേഗം അവർ വാർദ്ധക്യത്തിൻ്റെ അങ്ങേ തലയിലേക്ക് എത്തും. 10ഓ 60ഓ 65ഓ അല്ലെങ്കിൽ 70ഓ വയസ്സ് കാണത്തുള്ളായിരിക്കും. പക്ഷേങ്കിൽ പടുവൃദ്ധകളായി തീരുന്ന ഒരവസ്ഥയാണ് അവർ അങ്ങനെ ഉണ്ടാകുന്നത്. അസുഖത്തിൻ്റെ മേമ്പൊടിയും കൂടി ആകുമ്പോഴേക്കും പിന്നെ അവരെ ആർക്കും വേണ്ടാതെയാകുന്നു, അവർക്ക് അവരോട് ആരും സംസാരിക്കാതെയാകുന്നു, അങ്ങനെയുള്ള രീതിയിലേക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ നന്നായിട്ട് എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ഹാൻഡിൽ ചെയ്തിരുന്ന ഈ അമ്മയുടെ അവസ്ഥ, അമ്മ റിട്ടയറായി വീട്ടിലായപ്പോഴേക്കും രാവിലെ മകൻ പോകും, മകൾ ജോലിക്ക് പോകും, രണ്ടുപേരും ഉയർന്ന ഉദ്യോഗസ്ഥരാണ്. ഇവർ പോകുമ്പോഴെന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ സുഷമ എന്ന് പറഞ്ഞ മരുമകൾ ആ വീട്ടിലുള്ള എല്ലാ മുറികളും അമ്മയുടെ മുറി ഒഴികെ ബാക്കി എല്ലാ മുറികളും ലോക്ക് ചെയ്ത് അടുക്കള അടക്കം എല്ലാം പൂട്ടി താക്കോലുമായിട്ടാണ് പോകുന്നത്. ഉള്ളി അമ്മയുടെ ആ സിറ്റൗട്ടും അമ്മയുടെ മുറിയും മാത്രം അവർ തുറന്നിട്ടിരിക്കും. കാരണം അവർ ആഗ്രഹിക്കുന്നില്ല അമ്മ മറ്റുള്ള റൂമുകളിൽ കയറുക, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക, അടുക്കളയിൽ അമ്മ കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുക എന്നുള്ളത് ഒരിക്കലും സുഷമ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു പെണ്ണാണ് ഒരു പെണ്ണിൻ്റെ ശത്രുവായിട്ട് വരുന്നത്. മരുമകളാണ്, മരുമകൾ ഉദ്യോഗസ്ഥയാണ്. അവരൊരിക്കലും ആഗ്രഹിക്കുന്നില്ല അമ്മായിയമ്മ കയറി അടുക്കളയിൽ കയറി പെരുമാറുക, അല്ലെങ്കിൽ എന്തെങ്കിലും എടുക്കുക, തങ്ങളുടെ മുറിയിൽ കയറുക, കുട്ടികളുടെ മുറിയിൽ കയറുക. ഭർത്താവിന് ഇപ്പോൾ ഭാര്യയും ഭർത്താവുമൊക്കെ കുട്ടികളൊക്കെ ഇച്ചിരി മുതിർന്നു കഴിഞ്ഞാൽ എല്ലാവരും രണ്ടുപേരും രണ്ട് റൂമുകളിലൊക്കെ കിടക്കുന്ന ഒരു സംവിധാന ക്രമത്തിലേക്ക് നമ്മുടെ കേരളീയ സംസ്കാരം വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ രണ്ട് തുരുത്തുകളിലാണ് എല്ലാവരും താമസിക്കുന്നത്. കാരണം ആർക്കും ഭാര്യയ്ക്ക് ഭർത്താവിനെ വേണ്ട, ഭർത്താവിന് ഭാര്യയ്ക്ക് വേണ്ട. അവർക്ക് മൊബൈലുണ്ടല്ലോ, മൊബൈലിൽ നോക്കിയിട്ട് അവർ കിടന്നാൽ അവർ സംതൃപ്തരാണ്. ഭാര്യയേക്കാൾ കിട്ടുന്ന സുഖം മൊബൈൽ നൽകും, ഭർത്താവിനേക്കാൾ കിട്ടുന്ന സുഖം മൊബൈൽ നൽകും. അതുകൊണ്ട് കുട്ടികളും അങ്ങനെയാണ്, അച്ഛനും അമ്മയൊന്നും വേണ്ട, അവർക്ക് മൊബൈൽ മതി. അതല്ല നമ്മളുടെ ടോപ്പിക്ക്. അങ്ങനെ പോകുമ്പോൾ അമ്മയ്ക്ക് സ്വാഭാവികമായിട്ട് വിഷമമുണ്ട്. കാരണം അമ്മ എല്ലാം ഉള്ള ഒരു വലിയ വീട്ടിൽ അമ്മയുടെ മുറിയിലേക്ക് ഒരു തടവറയിൽ അകപ്പെട്ടതുപോലെ തന്നെയാണ് അമ്മ കഴിയുന്നത്. കാരണം അമ്മയ്ക്ക് ഒന്നിനും സ്വാതന്ത്ര്യമില്ല. ആ വീട്ടിൽ അമ്മയ്ക്ക് യാതൊരു ഇച്ഛാശക്തിയുമില്ല, അമ്മയ്ക്ക് യാതൊരു അധികാരവുമില്ല. മകൻ വരുമ്പോൾ മകൻ്റെ കാര്യം കഴിഞ്ഞിട്ട് അത്യാവശ്യം ഇച്ചിരി മദ്യപാനമൊക്കെ ശീലമൊക്കെ ഉള്ളയാളാണ്. അയാൾ റൂമിലേക്ക് പോകും. മകൾ വന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവർ ഈ അമ്മയോടൊന്ന് സംസാരിക്കുകയോ അമ്മയോട് കുശലാന്വേഷണം നടത്തുകയോ ഒന്നും ചെയ്യുകയില്ല. കൊച്ചുമക്കൾ വന്നു കഴിഞ്ഞാൽ അവർ ട്യൂഷൻ വന്ന് അവരുടെ പഠനവും മൊബൈലുമായിട്ട് അവരവരുടെ ആ തുരുത്തിലേക്ക് പോവുകയാണ്. ഈ വനജ എന്ന് പറഞ്ഞ ഈ അമ്മയ്ക്ക് ഇതൊന്നും ശീലമില്ല. അമ്മ മക്കളിലേക്ക് അടുത്തൊന്ന് സംസാരിക്കുവാനായിട്ട്, മകനോടൊന്ന് സംസാരിക്കുവാനായിട്ട്, മക്കളോടൊന്ന് സംസാരിക്കുവാനായിട്ട്, മരുമകളോടൊന്ന് സംസാരിക്കുവാൻ അമ്മയ്ക്ക് കൊതിയാണ്. പക്ഷേ ആർക്കും സമയമില്ല. അമ്മയെ അവിടെ ഒരു വേണ്ടാത്ത പാഴ്വസ്തുവായിട്ട് അമ്മയെ അവരവിടെ ഉപേക്ഷിച്ചിരിക്കുകയാണ്. ആ വീട്ടിൽ കഴിയുന്ന ഒരു ജീവി അത്രയേ ഉള്ളൂ. അവരുടെ വീട്ടിൽ രണ്ട് പട്ടികളുണ്ട്. അതുപോലെ തന്നെ മൂന്നാമത്തെ ഒരാളായിട്ട് മാത്രമാണ് അവരെ, എനിക്കങ്ങനെ പറയുന്നതിൽ തീർച്ചയായും ലജ്ജയുണ്ട്, എനിക്ക് സങ്കടവുമുണ്ട്. ഇത്രയും നല്ല പദവിയിലിരുന്ന ഒരു ആളെയാണ് അവർ ഈ പട്ടികൾക്ക് സമാനമായ രീതിയിലൊന്നും സംസാരിക്കുക പോലും ചെയ്യാതെ അവർ മാറ്റിയിരിക്കുന്നത്. അപ്പോൾ അവരെ കുറ്റപ്പെടുത്താൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ചിലർ പറയും അങ്ങനെ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല, ഇപ്പോഴത്തെ സമൂഹത്തിന് അവർ ജോലിയുണ്ട്, അവരുടെ ഉത്തരവാദിത്തമുണ്ട്, അവരുടെ കാര്യങ്ങളുണ്ട്, അമ്മയ്ക്ക് വേണ്ട മരുന്നും കാരണങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ നൽകുന്നുള്ള ഭക്ഷണം സമയാസമയം ഡൈനിങ് ടേബിൾ അവിടെ അടച്ചു വെക്കുന്നുണ്ടല്ലോ, വേലക്കാരിയുണ്ട്, സെർവൻ്റ് അവിടെ വെക്കും. പിന്നെ എന്തിനാണ് അവർക്ക്, എന്തിനാണ് അമ്മയുടെ അടുത്തിരുന്ന് വർത്തമാനം പറയാനായിട്ടില്ല? അമ്മയ്ക്ക് TV ഉണ്ട്, TV കണ്ടുകൂടെ എന്ന് ചോദിച്ചാൽ അമ്മയ്ക്ക് TV-യുമില്ല. കാരണം എല്ലാവരുടെയും ടേസ്റ്റ് വ്യത്യസ്തമാണ്. അവിടെ ഇങ്ങനെ കോമൺ ആയിട്ടിരുന്ന് അങ്ങനെ അമ്മയ്ക്ക് മാത്രം TV കാണാനായിട്ട് ഇരുന്ന് അനുവദിക്കുക, ആ ഒരു സ്വാതന്ത്ര്യമൊന്നും അമ്മയ്ക്കില്ല. അങ്ങനെ ഈ അമ്മ കുറച്ച് ദിവസമായപ്പോഴേക്കും ഈ അമ്മയ്ക്കും മടുത്തു. അമ്മ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മ പുറത്തേക്ക് പോകാൻ തുടങ്ങി. അത്യാവശ്യം പൈസയൊക്കെ അമ്മയുടെ കയ്യിലുണ്ട്. അമ്മയുടെ കൂടെ ജോലി ചെയ്ത ആൾക്കാരുടെ, അമ്മയുടെ മുൻപ് ജോലി ചെയ്ത സ്ഥാപനങ്ങളിലേക്ക് അല്ലെങ്കിൽ അടുത്തുള്ള വീടുകളിലേക്ക് അങ്ങനെ അമ്മ ഓട്ടോറിക്ഷയൊക്കെ പിടിച്ച് പോകുന്നത് കണ്ടപ്പോൾ മകനും മരുമകൾക്കും അത് വല്ലാത്ത കുറച്ചിൽ. കാരണം അവർ പോകുന്നതിൻ്റെ പുറകെ അമ്മയും ഇങ്ങനെ ഓട്ടോറിക്ഷയ്ക്ക് പോകുന്നു, പൈസ ചിലവാക്കി പോകുന്നു, അവിടേക്ക് പോകുന്നു, ഇവിടേക്ക് പോകുന്നു. മറ്റുള്ളവർ ഫോൺ ചോദിക്കുന്നു. അമ്മ പലരും നമ്മൾ അമ്മമാർ അവരെ എന്താ പറയുക, മറ്റിടത്ത് ചെന്നിട്ട് ഇന്ന പോലെ ഓരോ വീടുകളിലൊക്കെ ചെല്ലുമ്പോഴല്ലെങ്കിൽ കൂട്ടുകാരുടെ അടുത്ത് ബന്ധുക്കാരുടെ അടുത്തൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ അവൾ ജോലിക്ക് പോയി, അവൻ ജോലിക്ക് പോയി, ഞാൻ വീട്ടിൽ തനിച്ചാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോഴത്തേനും ചിലർ അത് അതേപടി തന്നെ വിളിച്ച് മകനെയും മരുമകളെയും അറിയിക്കുന്ന എക്സ്ക്യൂസ് മീ, ഒരു ചില സ്വഭാവം ചിലർ കാണിക്കാറുണ്ട്. അത് അമ്മ നല്ലതോർത്തിട്ടാണ്. ചിലപ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു സഹാനുഭൂതി കിട്ടുവാനായിട്ട്. കാരണം പ്രായമായി കഴിഞ്ഞാൽ ആരെങ്കിലും കൺസിഡർ ചെയ്യണം, ആരെങ്കിലും സ്നേഹിക്കണം, ആരെങ്കിലും പരിഗണിക്കണം എന്ന് തോന്നുക സർവ്വസാധാരണമാണ്, സ്വാഭാവികമാണ്. അമ്മ അങ്ങനെ പറയുന്നതായിരിക്കാം. പക്ഷേ ആ പറയുന്നത് അതേപടി അതിൽ കൂടുതലായിട്ട് ആൾക്കാർ, അതാണ് പറയുന്നത് ഒരു മലയാളിക്ക് എപ്പോഴും പാര ഒരു മലയാളി തന്നെയാണ് എന്നുള്ളത് പറയുന്നത്. അങ്ങനെ വിളിച്ചു പറയുകയും മകനും മരുമകൾക്കും അമ്മ ഇത്തരത്തിൽ പുറത്തേക്ക് പോകുന്നൊരു ശല്യമായതുകൊണ്ട് അവർ രണ്ടുപേരും കൂട്ടായി ഒരു തീരുമാനമെടുത്തു. അമ്മയെ തൽക്കാലം പിന്നെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ഒരു സംഗതി വേണ്ട. അപ്പോൾ അമ്മയ്ക്ക് നമ്മൾ പോകുമ്പോഴേക്കും വീട് പൂട്ടിയിട്ട് അങ്ങ് പോകുക, അപ്പോൾ കുഴപ്പമില്ല, വീട്ടിൽ കിടന്നോളുമല്ലോ. അപ്പോൾ അമ്മ ഈ വീട് പൂട്ടിയിട്ട് അവർ പോവുകയാണ്. അപ്പോൾ അമ്മയുടെ മുറി ഓപ്പണാണ്, ലിവിങ് റൂം ഓപ്പണാണ്. അമ്മ അങ്ങനെ ഇച്ചിരി നേരം അങ്ങോട്ട് നടക്കും, ഇങ്ങോട്ട് നടക്കും, വീട്ടിൽ റൂമിൽ പോയി കിടക്കും, ജനാലയിലൂടെ വെളിയിലേക്ക് നോക്കും. എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ഒരു തടവറയിൽ എന്താ കഴിയുന്ന ഒരവസ്ഥ. ഈ സ്വാതന്ത്ര്യമില്ലായ്മ എന്ന് പറയുന്നതാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും കൂടുതൽ അവരെ സഹിക്കാൻ പറ്റാത്ത അസഹിഷ്ണുതരാക്കുന്ന ഒരവസ്ഥയാണ് ഈ സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥയെന്ന് പറയുമ്പോൾ. ഈ പ്രായമായി കഴിഞ്ഞാലൊക്കെ അവരെ നമ്മൾ ഒരു കുഴപ്പവുമില്ലാത്ത ആൾക്കാരെ ഇങ്ങനെ വീട്ടിലിങ്ങനെ പൂട്ടിയിട്ട് കഴിയുമ്പോൾ മാനസികമായി അവർ തകർന്നു പോകും, ശാരീരികമായി അവർ തകർന്നു പോകും. അപ്പോൾ പതുക്കെ പതുക്കെ രോഗങ്ങൾ വളരെ വേഗം അവരെ ആക്രമിക്കും, അവരെ ശയ്യാവലംബരാകും, അവരെ ശയ്യയിലേക്കായി പോകും. അമ്മയ്ക്ക് പുസ്തകങ്ങൾ വായന ഏറ്റവും കൂടുതലായിട്ട് വായന ഇഷ്ടപ്പെട്ടയാളാണ് അമ്മ. അമ്മ വായിച്ച് വായിച്ച് അമ്മയ്ക്ക് ആ ഓരോ കഥാപാത്രങ്ങളായിട്ട് മാറുമ്പോൾ അമ്മയ്ക്ക് എന്തോ ചിലപ്പോൾ സോഡിയത്തിൻ്റെ കുറവുകൊണ്ടായിരിക്കും അമ്മയുടെ പ്രവൃത്തിയിലും മറ്റുള്ള പല കാര്യങ്ങളിലുമൊക്കെ അമ്മ വേറുള്ള രീതിയിലേക്ക് പിന്നെ പ്രവർത്തിക്കാനും റിയാക്ട് ചെയ്യാനും ഭക്ഷണം കഴിക്കാതിരിക്കാനും ഗുളിക കഴിക്കാതിരിക്കാനും അങ്ങനെയൊക്കെ വന്ന് അമ്മ വളരെയേറെ വളരെയേറെ ക്ഷീണിതയായി. വളരെ നന്നായിട്ട് ജോലി ചെയ്ത് റിട്ടയർമെൻറ്റ്, ഞാൻ പറഞ്ഞ വില്ലേജ് ഓഫീസിലായിരുന്നു അമ്മ ജോലി ചെയ്തിരുന്നത്. ആ രീതിയിലേക്ക് വന്നിട്ട് അമ്മ ഒരു 2-3 വർഷം കൊണ്ട് ഒരു പടുവൃദ്ധയായി വലിയൊരു രോഗിയായ രീതിയിലേക്ക് അമ്മ മാറി. അമ്മയെ ഇതിന് ആരെ കുറ്റപ്പെടുത്തണം, അല്ലെങ്കിൽ ആരെങ്കിലും പ്രത്യേകിച്ച് ഞാൻ ഇദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയല്ല. അദ്ദേഹം വലിയ വെഹിക്കിളിൻ്റെ വലിയ ഇൻസ്പെക്ടറാണ്. പിന്നെ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന മേഡത്തിനെ ഞാൻ കുറ്റപ്പെടുത്തുകയില്ല. അവർ വലിയ ഉദ്യോഗസ്ഥയാണ്. അവരുടെ കൊച്ചുമക്കളെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. അവരൊക്കെ കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണ്. ഇവരെ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. അമ്മേനെയും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. അമ്മ റിട്ടയറായ സ്ത്രീയാണ്. പക്ഷേ ഇവരുടെ ആരുടെ കയ്യിലാണ് തെറ്റ് എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ അമ്മയുടെ അവസ്ഥ വളരെ പരിതാപകരമായ അവസ്ഥയാണ്. ഒരു റിട്ടയർമെൻറ്റ് കഴിഞ്ഞ 5 വർഷം കൊണ്ട് ആ തടവറയിൽ കിടന്ന് അമ്മ എല്ലും തോലുമായിട്ട് പരസഹായമില്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഒരു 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 ജീവിയെ പോലെയായി ആ കട്ടിലിൽ പറ്റിച്ചേർന്ന് അമ്മ കിടക്കുന്ന ഗതികേടിലേക്ക് അമ്മ എത്തി. ഇനിയിപ്പോൾ അമ്മ അവിടെ കിടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ 2 വർഷം അല്ലെങ്കിൽ 3 വർഷം കഴിഞ്ഞാൽ ചിലപ്പോൾ അമ്മയ്ക്ക് ഈ പിന്നെ അമ്മ മരണപ്പെട്ടു പോയേക്കാം. അത്രയേ ഉള്ളൂ അമ്മയുടെ കാര്യം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു അവസ്ഥ അമ്മ തീരെ മോശമായപ്പോഴേക്കും അമ്മയെ കാണുവാനായിട്ട് മറ്റു കാര്യങ്ങളിലേക്കൊക്കെ ആയിട്ട് ആളുകളിങ്ങനെ വരുമല്ലോ. ഇന്നോ നാളെയോ ഒന്ന് കിടക്കുന്ന സ്ത്രീയാണ്. അപ്പോൾ ആൾക്കാർ അയ്യോ എൻ്റെ വനജ, കൂടെയുള്ളവരൊക്കെ നല്ല എന്താ പറയുക, നല്ല ചുറുചുറുക്കോട് നടക്കുമ്പോഴേക്കും അവരുടെ കൂടെ അവരെക്കാൾ പ്രായമുള്ള ആളുകൾ നടക്കുമ്പോഴത്തേനും വനജ എന്ന് പറഞ്ഞ ആ സ്ത്രീ അത്രമാത്രം മോശപ്പെട്ട് കിടക്കുമ്പോഴേക്കും ഇന്നോ നാളെയോ ഒന്ന് രീതിയിലേക്ക് കിടക്കുമ്പോഴേക്കും 70 പോലും തികഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ പരിതസ്ഥിതിയാണ് എത്തിച്ചത്. അതാ കുടുംബത്തിൻ്റെ ആ എന്താ പറയുക ചിട്ടവട്ടങ്ങളും ചുറ്റുപാടുകളുമാണ് അമ്മേനെ ആ രീതിയിലേക്ക് കൊണ്ടുവന്നെത്തിച്ചത്. അപ്പോൾ പലരും അമ്മയെ കാണാൻ വരും, വിളിക്കുമ്പോൾ പതുക്കെ കണ്ണ് തുറന്ന് നോക്കും, മിഴി തുറന്ന് നോക്കും, ആരെങ്കിലും അല്പം വെള്ളം കൊടുക്കും. അങ്ങനെ അവിടെ അമ്മയുടെ വളരെയേറെ സുഹൃത്തായിട്ടുള്ള ഒരു പിന്നെ സ്ത്രീ വന്നിരുന്നു. അവിടെ സാവിത്രി എന്നാണ് പേര്. പുള്ളിക്കാർ പിന്നെ റിട്ടയർ തഹസീൽദാരായിരുന്നു. വന്നപ്പോഴേക്കും പറഞ്ഞു, സാവിത്രി, എനിക്ക് ഇപ്പോൾ കുംഭമേള നടക്കുകയില്ല, എനിക്കൊന്ന് എഴുന്നേറ്റിട്ട് എൻ്റെ ജീവിതത്തിലെ അവസാന ആഗ്രഹമാണ് എനിക്ക് ഒന്ന് പോകാൻ, എൻ്റെ ആരോഗ്യമൊക്കെ മഹാമോശമാണ് എങ്കിലും അങ്ങനെയൊന്ന് പറഞ്ഞു. അപ്പോൾ ഈ കുംഭമേള നടക്കാനായിട്ട് ഈ സമയത്ത് കുംഭമേള നടക്കാൻ പോകുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഈ സമയത്ത് കുറച്ച് മുൻപാണ് ഈ സംഗതി. അപ്പോൾ ഈ സാവിത്രി എന്ന് പറഞ്ഞ പുള്ളിക്കാരി ഡെപ്യൂട്ടി തഹസീൽദാരായിട്ട് റിട്ടയർ ചെയ്തയാളാണ്. അപ്പോൾ അവർക്ക് ചില കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലാകുകയും അവർ തന്നെ മുൻകൈ എടുത്തിട്ട് കുറച്ച് ദിവസത്തേക്ക് പറഞ്ഞിട്ട് ഇവരെ കൺവിൻസ് ചെയ്തിട്ട് അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും മരിക്കാനായിട്ട് ദിവസങ്ങൾ എണ്ണി എണ്ണി കഴിഞ്ഞിരുന്ന നമ്മുടെ വനജാമ്മ ഒരു 3 ആഴ്ച കൊണ്ട് ഊർജ്ജസ്വലതയോടുകൂടി ഉയർത്തെഴുന്നേറ്റ് നമ്മുടെ ഈ പിന്നെ ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? പതിന്മടങ്ങ് നല്ല ഉത്സാഹത്തോടു കൂടി ഉയർത്തെഴുന്നേറ്റ് വന്നു ജീവിതത്തിലേക്ക്. കാരണം സംസാരിക്കാൻ ആളുകളുണ്ട്, നല്ല ഭക്ഷണമുണ്ട്, ചുറ്റും ആളുകളുണ്ട്, സ്നേഹിക്കാൻ ആളുകളുണ്ട്, അവരെ കേൾക്കുവാൻ ആളുകളുണ്ട്. അങ്ങനെയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ജീവിതത്തിലേക്ക് ഓട്ടോമാറ്റിക്കലി എത്ര വലിയ അസുഖത്തിൽ കിടക്കുന്ന ആളുകളാണെങ്കിലും ജീവിതത്തിലേക്ക് ഓട്ടോമാറ്റിക്കലി തിരിച്ചു വരും. അങ്ങനെ ഈ വനജ എന്ന് പറഞ്ഞ അമ്മ, മരിക്കാൻ കിടന്ന അമ്മ, അല്ലെങ്കിൽ മരണത്തിലേക്ക് അമ്മേനെ കൊല്ലാക്കൊല ചെയ്ത് മരണത്തിലേക്ക് തള്ളിയിട്ടിരുന്ന അമ്മ വേഗത്തിൽ 3 ആഴ്ച കൊണ്ട് റിക്കവർ ചെയ്ത് ഉയർത്തെഴുന്നേൽക്കുകയും സാവിത്രിയമ്മയുടെ കൂടെ പോകുന്ന അവരുടെ ടീമിലിൻ്റെ കൂടെ മഹാകുംഭമേളയ്ക്ക് പോയി എന്ന് പറഞ്ഞാൽ ഇതൊരു അതിശയോക്തിയല്ല, ഇതൊരു സത്യമാണ്. കാരണം ഇത് ട്രാവൽ ബസ്സിന് സത്യം തേടിയുള്ള യാത്ര ഇത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ മനസ്സൊന്ന് പതറിപ്പോയാൽ, നമ്മളുടെ മനസ്സ് നമ്മളുടെ കയ്യിൽ നിന്ന് കൈവിട്ട് പോയി കഴിഞ്ഞാൽ, ആരും നമ്മളെ സ്നേഹിക്കുന്നില്ല, നമ്മളെ പരിഗണിക്കുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ ആ കട്ടിൽ കിടന്നു പോയി കഴിഞ്ഞാൽ മരണം വളരെ വേഗം, നമ്മളൊക്കെ പറയാറുണ്ട് മരണിക്കാനൊരു എന്താണെങ്കിലും സമയം എത്തിയാൽ നമ്മൾ മരിക്കും. അങ്ങനെയല്ല, മരണം നമുക്ക് വളരെ വേറെ ഇപ്പം വേഗം നമ്മളിലേക്ക് കടന്നു വരാൻ പറ്റും. കാരണം നമ്മളുടെ മനസ്സങ്ങനെയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഇച്ഛാശക്തി ഇല്ലെങ്കിൽ, നമുക്ക് ആത്മവിശ്വാസമില്ലെങ്കിൽ, അമ്മമാരെ അച്ഛന്മാരെ നിങ്ങൾ കേട്ടോളൂ, തീർച്ചയായിട്ടും 10 വർഷം കഴിഞ്ഞ് വരേണ്ട മരണം നിങ്ങളിലേക്ക് ഇപ്പോഴേ കടന്നു വരും. അതുകൊണ്ട് ആത്മവിശ്വാസവും ഇച്ഛാശക്തിയും ആത്മബലവും ഒക്കെ നമ്മൾ വേണം. ഈശ്വരനെ ഭജിക്കുക, പറ്റുന്നത് പോലെ എനിക്കിതൊക്കെ ചെയ്യാൻ കഴിയും, ഞാനൊരു വൃദ്ധയല്ല. വൃദ്ധ എന്ന് പറയുന്നത് 80-ഉം 90-ഉം വയസ്സായി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വൃദ്ധൻ അല്ല വൃദ്ധ എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ കേരളത്തിൻ്റെ ബഹുമാന്യനായിട്ട് മുഖ്യമന്ത്രിയുടെ പ്രായം എന്ന് ആലോചിച്ച് നോക്കൂ. ആ പ്രായമുള്ള എത്രയോ വൃദ്ധന്മാരായിട്ട് സ്വയം അവരോധിക്കപ്പെട്ട് മരണക്കിടക്കയിലേക്ക് മരിക്കാനായിട്ട് നോക്കി ഊർദ്ധൻ വലിച്ചു കിടക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. കാരണം അവർക്ക് ഇച്ഛാശക്തിയില്ല, ആത്മവിശ്വാസമില്ല, തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾക്ക് ഇനി ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല, തങ്ങളൊരു വേസ്റ്റായി മാറി എന്നുള്ള മനോഭാവത്തോടു കൂടി ജീവിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയല്ല, ഈ വൃദ്ധനും വൃദ്ധയൊക്കെ എന്ന് പറയുന്നത് ധാരാളം 100-100 വയസ്സാകുമ്പോഴുള്ള കാലഘട്ടമാണ്. നിങ്ങൾ അങ്ങനെയൊന്നും ചിന്തിക്കരുത്. നിങ്ങൾക്ക് ഇച്ഛാശക്തിയുണ്ട്. മരുന്നുകൾക്കൊക്കെ എല്ലാ മരുന്നുകളെയും നമ്മൾക്ക് മാറ്റി നിർത്താനായിട്ട് സാധിക്കും. കാരണം നമ്മുടെ മനസ്സ് ഉറച്ചതാണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ മനസ്സ് എത്തുന്നിടത്ത് ശരീരം എത്താൻ വൈകി എന്ന് വരാം. പക്ഷേ അത് കുറച്ചുകൂടെയൊക്കെ നമ്മൾ പ്രാക്ടീസിലൂടെയൊക്കെ എനിക്കിത് ചെയ്യാൻ പറ്റും. നടക്കാൻ പറ്റില്ലെങ്കിൽ എനിക്ക് വടിയുടെ സഹായത്തോടു കൂടിയാണെങ്കിലും എനിക്ക് നടക്കാൻ പറ്റും. എനിക്ക് അത്യാവശ്യം പുറത്ത് വരെ പോകാൻ പറ്റും. എനിക്ക് തനിച്ച് ക്ഷേത്രത്തിൽ പോകാൻ പറ്റും. അല്ലെങ്കിൽ മറ്റുള്ളവർ ആരെങ്കിലും എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്കതൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ള മനോഭാവം ഉണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റും. എന്താണെങ്കിലും ഇപ്പോൾ നമ്മുടെ വനജാമയും സാവിത്രിയമ്മയും ടീമും ഒക്കെ ഇപ്പോൾ വാരാണസിയിലുണ്ട്. അവരവിടെ അത്യാവശ്യം അവിടെ നിന്ന് മറ്റ് പല സ്ഥലങ്ങളിലേക്കുമൊക്കെ തീർത്ഥയാത്രയുടെ രീതിയിലേക്ക് അവരങ്ങ് പോവുകയാണ്. കാരണം വിളിച്ചപ്പോഴേക്കും ഇപ്പോൾ നമ്മളുടെ വെഹിക്കിൾ ഇൻസ്പെക്ടർക്കും ആരോഗ്യരംഗത്തെ ആ ശ്രേഷ്ഠയായിട്ടുള്ള വനിതയ്ക്കൊക്കെ അത്ഭുതമാണ്. അവർ പറയുന്നു, അയ്യോ അമ്മ ഇത്രയും കുഴപ്പമില്ലാത്ത രീതിയിലായിരുന്നല്ലോ, ഞങ്ങൾക്ക് പോലും പോകാൻ സാധിക്കാത്ത സ്ഥലത്തൊക്കെ അമ്മ പോകുന്നു, അമ്മ കറങ്ങി നടക്കുന്നു, അമ്മ ഫോണിൽ ചുറുചുറുക്കോടെ സംസാരിക്കുന്നു, അമ്മ വീഡിയോ കോൾ വിളിക്കുമ്പോൾ ചിരിക്കുന്നു, സംസാരിക്കുന്നു, അമ്മ പഴയ ആ ഒരു വില്ലേജ് ഓഫീസിലിരുന്ന പ്രൗഢിയോട് കൂടിയിരുന്ന് ആ വില്ലേജ് ഓഫീസറായിട്ട് അമ്മ മടങ്ങിയെത്തിയിരിക്കുന്ന അവർക്ക് കാണാൻ സാധിച്ചു. കാരണം അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആത്മവിശ്വാസം ഒന്നുകൊണ്ട് മാത്രമാണ്. അപ്പോൾ അതിനിടയ്ക്ക് മറ്റൊരു കാര്യമുണ്ട്. നമ്മളുടെ അമ്മ പറഞ്ഞു, ഞാനിനി തിരിച്ച് ഇവിടേക്ക് വരുന്നില്ല, ഞാൻ ഈ നമ്മുടെ വാരാണസിയിലും കാശിയിലും ഹരിദ്വാറിലുമൊക്കെ ആയിട്ട് എൻ്റെ ശിഷ്ടകാലം ഞാൻ ജീവിക്കാൻ ആഗ്രഹിക്കുകയാണ്.
എനിക്കെങ്ങനെയാണ് ഈ വിവരം കിട്ടിയത്? സാവിത്രിയമ്മ പറഞ്ഞ സാവിത്രിയമ്മയുടെ മകൻ ത്രൂ വഴി ഞാൻ അമ്മയുമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വനിതാ ദിനത്തിൽ അമ്മ ഞാൻ അന്ന് ഞാൻ അമ്മയുമായിട്ടൊന്ന് സംസാരിച്ചിരുന്നു. അമ്മ പറഞ്ഞു, ലോകത്തിൽ ഏത് വനിതയാണെങ്കിലും അവളുടെ വിജയവും പരാജയവും തീരുമാനിക്കുന്നത് അവൾ സ്വയമേയാണ്. അവൾക്ക് ജീവിക്കണം, അവൾക്ക് കരുത്തുണ്ട്, അവൾക്ക് മുന്നേറണമെന്നുള്ള താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ആരും വൃദ്ധയാകുന്നില്ല. അതൊരവസ്ഥ മാത്രമാണ്. ആ അവസ്ഥയിൽ നമ്മൾ പെട്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ തീർത്തും ആ അവസ്ഥയിലേക്കായിട്ട് പിന്നീട് അവിടെ നിന്ന് മരണത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഊർജ്ജസ്വലതയോടുകൂടി വിശ്വാസത്തോടു കൂടിയിട്ട് താൻ ഇപ്പോഴും താൻ പതറിയിട്ടില്ല, തകർന്നു പോയിട്ടില്ല. കാരണം എത്രയോ ക്ലേശങ്ങൾ സഹിച്ചിട്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയത് അല്ലേ? അപ്പോൾ അതൊരവസ്ഥ മാത്രമാണ്. അതിനു മുമ്പ് നമ്മൾ സഹിച്ച ത്യാഗങ്ങളും ജീവിതത്തിലേക്ക് നമുക്ക് കടന്നു വരാനായിട്ട് മക്കളെ പഠിപ്പിക്കുവാനും മക്കൾക്ക് ജോലി ലഭിച്ചു കൊടുക്കുവാനും അവരെ വിവാഹം കഴിപ്പിക്കുവാനും മറ്റുള്ള വീട്ടിലെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നമ്മൾ എത്രമാത്രം നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി എത്രമാത്രം നമ്മൾ ഇങ്ങനെ സാക്രിഫൈസ് ചെയ്തിരിക്കുന്നില്ല. അപ്പം സ്വന്തം ജീവിതത്തിലേക്ക് നമ്മൾ അതൊന്ന് ഒന്നും ഡൈവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഉയർന്നു വരുവാനായിട്ട് സാധിക്കും എന്നുള്ള ആ ഒരു ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട് നമ്മുടെ വനജാമ്മയുടെ കഥ നിങ്ങളുടെ മുന്നിൽ വളരെ ആത്മവിശ്വാസത്തോടുകൂടി, കാരണം മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് വീണ്ടും പറന്നു കയറിയ ഒരു ഫിനിക്സ് പക്ഷിയാണ് നമ്മളുടെ വനജാമ. അപ്പോൾ വനജാമയ്ക്ക് വീണ്ടും നല്ല ആഘോഷത്തോടു കൂടി സന്തോഷത്തോടു കൂടിയിട്ട് നോർത്ത് ഇന്ത്യയിലെല്ലാ ക്ഷേത്രങ്ങളിലും അമ്മ ചുറ്റി നടന്ന് കാണുകയാണ്. അമ്മയ്ക്ക് എല്ലാ ആശംസകളും നേരുന്നു. അപ്പോൾ എനിക്കറിയാം തീർച്ചയായിട്ടും നമ്മളുടെ പിന്നെ അമ്മയുടെ മക്കളും മകനും മകളും, ഞാൻ ഏകദേശം വലിയ മാറ്റങ്ങളൊന്നും വരുത്താതെയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. അവർക്കൊരു പക്ഷേ ഇത് കേട്ടിട്ട് കുറ്റബോധം തോന്നാമായിരിക്കും. ഒരു പക്ഷേ ഇത് കേട്ടിട്ട് അവരുടെ മക്കളാണെങ്കിൽ കൂടി നാളെ അവരുടെ രണ്ട് മക്കളുണ്ട്, അവർക്ക് അവർ വളർന്നു വരികയാണ്. അവർക്ക് ഒരിക്കലും അവർ അവരുടെ അമ്മയെ ട്രീറ്റ് ചെയ്ത രീതിയിലേക്ക് അവരുടെ മക്കൾ അവരെ ട്രീറ്റ് ചെയ്യാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.